വ്യക്തിഗീതം ആലപിക്കുന്നതിനായി ശ്രീ ഭഗത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അഹോ ദിവ്യമാതേ മഹോദാരശീലേ നമോസ്തും വിഗേഹേ മഹാമംഗലേ. വിശാലോജ്വലം നിൻ മഹദ്ഭൂതകാലം സ്മരിക്കേ സ്ഫുരിപ്പൂവെദാതപ്തബാഷ്പം. ദയാപൂർവമംബേ മൃഗത്വത്തിലാഴും നരന്മാർക്ക് നീയേകി നാരായണത്വം. ചിതൽ പുറ്റുപോലും ചിദാനന്ദരൂപം ധരിച്ചു നമിച്ചു ജഗത്താകവേ. മഹത്തായ നിന്ദി ജയത്തിൻ രഥത്തിൽ പറക്കും പതാകയ്ക്ക് കൈകൂപ്പുവാൻ ദിഗന്ധങ്ങൾ തോറും വ്രതം പൂണ്ടു നിന്നു പുരാമർത്തു രാഷ്ട്രങ്ങളത്യാദരാൽ. അഗാധങ്ങളാകും സമുദ്രങ്ങളാലോ മഹൗന്നത്യമോലും ഗിരിപ്രൗഢരാലോ തടസ്സപ്പെടാത്തീ ജഗത്തെങ്ങുമമ്പേ തപോത്കൃഷ്ട സംസ്കാര സാമ്രാജ്യമെത്തി. അഹോ കഷ്ടമമ്പേ കഥാമാത്രമായി ഭവിക്കുന്നുവോ പൂർവ സൗവർണകാലം. ദിഗന്ധങ്ങൾ ഉൾക്കൊണ്ട സാമ്രാജ്യമിപ്പോൾ ചുരുങ്ങി ചുരുങ്ങി ക്ഷയിക്കുന്നുവോ. മറഞ്ഞു മഹത്തായ ഗാന്ധാരദേശം, മറഞ്ഞു മഹോദാര ബ്രഹ്മപ്രദേശം. മുറിഞ്ഞേറ്റു വീണു മനോരമ്യലങ്ക മഹാദേവി നിൻ കാലിലെ പൊൻചിലങ്ക പൊറുക്കാവതല്ലമ്മേ സിന്ധു തടത്തിൽ ജ്വലിപ്പിച്ച യാഗാഗ്നി കെട്ടു ശുഭേ. ഇതെന്തംബ പഞ്ചാബവും വംഗവും ഹാ പിളർന്നിട്ടു ഇമ്മട്ട് നിർവീര്യഭാവം ഉണർന്നേറ്റു പോയി കോടി കോടി സുതന്മാർ ജയപ്പൊൻ കൊടിക്കൂറ പേറും ഭടന്മാർ ഉയിർ കൊണ്ടുപോനിൻ ഗതപ്രൗഢി വീണ്ടും ശുഭാശിസ്സു മാത്രം ചൊരിഞ്ഞാലുമമ്പേ. അഹോ ദിവ്യമാതേ മഹോദാരശീലേ നമോസ്തും വിഗേഹേ മഹാമംഗലേ. വിശാലോജ്വലം നിൻ മഹദ്ഭൂതകാലം സ്മരിക്കേ സ്ഫുരിപ്പൂ വെദാതപ്തബാഷ്പം.